പത്മകുമാറിന്റെ അറസ്റ്റ് അനിവാര്യമായി മാറുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എ വാസു എൻ വാസുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട എസ് ഐ ടിയെ സംബന്ധിച്ചോളം ഈ അന്വേഷണം നിഷ്പക്ഷമായി സുതാര്യമായി മുന്നോട്ട് പോകുന്നു. സർക്കാർ അതിനകത്ത് ഇടപെടുന്നില്ല. ഏത് വമ്പനാണേലും ആ കുടുങ്ങും എന്ന എം വി ഗോവിന്ദൻ മാഷോട് പരസ്യമായി പറഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് പത്മകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ അറസ്റ്റ് അനിവാര്യമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പത്മകുമാർ തന്നെയാണ് ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് ശബരിമല ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടിരുന്ന ആ വ്യക്തി. അപ്പൊ അതുകൊണ്ട് പിന്നെ അതിൽ നിന്നും അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. രണ്ടു തവണ അദ്ദേഹം നോട്ടീസ് കൈപ്പറ്റി, രണ്ടാമത്തെ തവണ ആരുടെ മരണം ആണ്, അതുകൊണ്ട് തനിക്ക് കുറച്ച് ദിവസത്തെ അവധി സാവകാശം വേണമെന്ന് പറഞ്ഞു. വീണ്ടും അടിയന്തരമായിട്ട് ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് നൽകി. അദ്ദേഹം അത് അനുസരിക്കാത്തൊരു സാഹചര്യത്തിൽ എസ് ഐ ടിയെ സംബന്ധിച്ചോളം ഒന്നുകിൽ അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക, ആ വിളിച്ചു വരുത്താനുള്ള സമയങ്ങളെല്ലാം അതിക്രമിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തിനെ വീട്ടിൽ പോയി കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളൊരു സാഹചര്യം ഇനിയുള്ളൂ. മറ്റൊരു അനിവാ മറ്റൊരു പിന്നെ ഓപ്ഷൻ എസ് ഐ ടിയുടെ മുമ്പിലില്ല. തന്നെയുമല്ല, ഹൈക്കോടതിയിലെ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉത്തരവ് ഇതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റും പത്മകുമാർ എന്നുള്ളതിന് സംശയമുള്ള കാര്യമാണ്. കാരണം അദ്ദേഹത്തിനെ ആരും പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് വസ്തുത, ഒരാളെയും പിന്തുണയ്ക്കുന്നില്ല. കാരണം വെച്ചാൽ ഈ അന്വേഷണത്തിന് കേരളം ഇതുവരെ കണ്ട കണ്ടിട്ടുള്ളതിലും വെച്ചും ഏറ്റവും വലിയ പ്രത്യേകത സർക്കാരിന്റെ ഭാഗത്തു നിന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പിന്തുണയും ഈ ഫ്രോഡുകൾക്ക്, ഈ ശബരിമലയിലെ സ്വർണ്ണം കൊള്ള നടത്തിയവർക്ക് അനുകൂലമായിട്ടില്ല. രണ്ടാമത്, നമ്മുടെ ഹൈക്കോടതിയുടെ കൃത്യമായ നിയന്ത്രണത്തിലാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. മൂന്നാമത്, ഇതിൽ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ക്രെഡിബിലിറ്റി നൂറ് ശതമാനവും പെർഫെക്റ്റ് ആണ്. അവരെ കുറിച്ച് ഒരു ആരോപണവും ഉന്നയിക്കാത്ത, ഇതുവരെ ഉയരാത്ത ഏറ്റവും നിഷ്പക്ഷമതികളായിട്ടുള്ള വെങ്കടേഷ് പിന്നെ ഡി ജി പി സഹിതമുള്ളവരുടെ അന്വേഷണ സംഘം. അതുകൊണ്ട് നമുക്ക് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഈ ആരാധനാലയത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കോടികളുടെ പിന്നെ കൊള്ള, അതിലുപരിയായിട്ട് അതിന്റെ മൂല്യം എന്ന് പറയുന്നത് നമുക്ക് അള അള അളന്നെടുക്കാൻ പറ്റുന്നേക്കാൾ ഉപരിയാണ്. അതുകൊണ്ട് അതിൽ പങ്കാളികളായിട്ടുള്ള മുഴുവൻ ആളുകളും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ സംശയമില്ല. പത്മകുമാറിന്റെ അറസ്റ്റ് അനിവാര്യമാണ്. അത് ഇന്നോ നാളെയോ എന്ന് മാത്രമേ നമുക്ക് പിന്നെ കാത്തിരിക്കേണ്ടതുള്ളൂ. എന്തായാലും നിയമ നടപടികളുടെ മുമ്പിൽ പത്മകുമാർ രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ പോറ്റിക്ക് വലിയ രീതിയിലുള്ള ഒരു സ്വാതന്ത്ര്യം നൽകിയത് ഈ പത്മകുമാറാണ് എന്നുള്ളതാണ് മറ്റ് ഉദ്യോഗസ്ഥരൊക്കെ മൊഴി നൽകിയിരിക്കുന്നത് എന്നാണ് വിവരം. ഈ പോറ്റിയുടെ ബന്ധുക്കളും അതിഥികളും ഒക്കെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുറി ഉപയോഗിച്ചു അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നു. എങ്ങനെയാണ് ഇത്രയും വലിയ ഈ പോസ്റ്റിലിരിക്കുന്ന ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇത്രത്തോളം അകമഴിഞ്ഞൊരു സഹായം ഒരു പോറ്റിക്ക് നൽകാൻ കഴിയുക? മറ്റാരുടെയെങ്കിലും ഒരു സഹായം ലഭിച്ചിട്ടുണ്ടാകുമോ?
അല്ല, മറ്റുള്ളവരുടെ സഹായം ലഭിച്ചതിനേക്കാൾ ഉപരിയായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ സർവാധികാരി പോറ്റിയെ പോലെയുള്ള ഒരു ലോക ഫ്രോഡിനെ അവിടെ അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കാനും ഈ സ്വർണം, പ്രത്യേകിച്ച് ആ ദ്വാരപാലക പിന്നെ ശില്പങ്ങളിലെ പൊതിഞ്ഞിരുന്ന അതല്ലെങ്കിൽ സ്വർണ്ണ ക്ലാഡ് ചെയ്തിരുന്നത് എടുത്തുകൊണ്ട് പോകാനായിട്ടുള്ള അനുമതി നൽകുന്ന പിന്നെ പത്രത്തിൽ ഒപ്പിട്ടതും അയാൾ ഈ വിഷയം പുറംലോകം അറിഞ്ഞുകൊണ്ടാണ് അതിനെ പറഞ്ഞതെന്താ, എന്റെ കാലത്ത് ചെമ്പുപാളിയായിരുന്നു, അങ്ങനെ പറയാനായിട്ട് ഈ വ്യക്തിക്ക് എന്താണ് അധികാരമുള്ളത്? അപ്പൊ അത് സ്വയം രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ ന്യായീകരണമാണ്. അതുകൊണ്ട് പത്മകുമാറിനെ വഴിവിട്ട് സഹായിച്ചതിന്റെ പിന്നിൽ ദുരൂഹതയുണ്ട്, ഒരു തർക്കമില്ല കാര്യത്തിൽ. കാരണം ശബരിമലയുടെ ഒരു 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 ചെറിയ തരി പോലും അവിടുന്ന് മാറ്റാൻ പാടില്ല എന്ന് അതിന്റെ കൃത്യമായി ലിഖിതമായി എഴുതി വെച്ചിരിക്കുന്ന നിയമവ്യവസ്ഥയുള്ള സ്ഥലത്തു നിന്നും ആ പരിപാവനമായ ക്ഷേത്രത്തിന്റെ ഈ പറയുന്ന സ്വർണ്ണപ്പാളികളുമായിട്ടും അതുപോലെ പിന്നെ കതക് അതിന്റെ ഡോറും അഴിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നമ്മളെ അവിശ്വസനീയമായ രീതിയിലാണത് ആ വാർത്ത നമ്മൾ കേട്ടത്. അത് പത്മകുമാറിന്റെ പങ്ക് നിസ്സംശയം, ഒരു സംശയമില്ല. ഒരു ദേവസ്വം ബോർഡ് അതിന് അൾട്ടിമേറ്റ് അധികാരമുള്ള ആള് ഈ രീതിയിൽ അതിനെ ഒപ്പിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ അയാൾ കുറ്റവാളി തന്നെയാണ്. അതുകൊണ്ട് എത്ര ശ്രമിച്ചാലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പത്മകുമാറിന് സാധിക്കുകയില്ലെന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ വ്യക്തമായ തെളിവുകളോട് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.